പതിവ് പോലെ AmlozKC ഇൻഫ്രാവേൾഡിലെ എക്സോട്ടിക് ഫർണിച്ചറിലാണ് ഞാനുള്ളത്. നമ്മുടെ ഷോറൂം വരുന്നത് കരുനാഗപ്പള്ളി പുതിയാവിൽ തരംഗം തിയേറ്ററിനോട് തൊട്ട് ചേർന്നാണ്. നമ്മളൊരു രണ്ട് വീഡിയോ ഇട്ടിരുന്നു. അതിൽ നമ്മൾ ബെഡ്റൂം സെറ്റിന്റെയും അതുപോലെ തന്നെ ഹോം സെറ്റിന്റെയും ഓഫറായിരുന്നു കൊടുത്തിരുന്നത്. കുറേ എൻക്വയറീസ് മാർക്കറ്റിൽ നിന്നും വന്നിരുന്നു. അതിനുശേഷം നമുക്ക് കോട്ടിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് കുറച്ച് കസ്റ്റമേഴ്സിന്റെ എൻക്വയറി ഉണ്ടായിരുന്നു. നമുക്കിന്ന് കോട്ടിനെ കുറിച്ചൊന്ന് പരിചയപ്പെടാം. സാധാരണയായി നമുക്ക് കോട്ട് വരുന്നത് അക്കേഷ്യ, തേക്ക്, MDF, അതുപോലെ തന്നെ മഹാഗണി, ഇത്രയാണ് നമുക്ക് വരുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ പരിചയപ്പെടുത്താനായിട്ട് എക്സിക്യൂട്ടീവ് നമ്മുടെ കൂടെ ഉണ്ട്.
ആ സാർ.
ഹലോ, എങ്ങനെയുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയുടെ റെസ്പോൺസ്?
ഹായ്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള എൻക്വയറിയും സെയിലൊക്കെ നടന്നുണ്ട്.
ഓക്കെ
നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു.
ഓക്കെ
ബെഡ്റൂം സെറ്റ് നമുക്ക് ട്രിവാൻഡ്രം മുതൽ നമുക്ക് എറണാകുളം വരെയുള്ള കസ്റ്റമർ നമുക്കിപ്പം ഓൾറെഡി ഉണ്ട്.
ഓക്കെ ഓക്കെ അപ്പൊ ഗുണമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായും.
ഓക്കെ, അപ്പൊ നമുക്കിന്ന് കോട്ടിനെ കുറിച്ചാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ എന്തൊക്കെ ടൈപ്പ് കോട്ടാണുള്ളത്
ഇപ്പൊ നമുക്ക് സാറ് പറഞ്ഞ പോലെ അക്കേഷ്യ, തേക്ക്, MDF, mahogany, ഇതിലൊക്കെയാണ് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള കോട്ടുകൾ മെയിൻ ആയിട്ട് വരുന്നത്.
വരുന്നത്?
അപ്പൊ അതിൽ തന്നെ അതിൽ കിങ് സൈസ് ഉണ്ട്, ക്യൂൻ സൈസ് ഉണ്ട്, ഡബിൾ കോട്ട് ഉണ്ട്, സിംഗിൾ കോട്ട് ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. എന്താ കിങ് സൈസ്, ക്യൂൻ സൈസ് എന്നൊക്കെ പറയുമ്പോൾ?
കിങ് സൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് അതിന്റെ ഒരു ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ 6.25 അടി നീളവും 6 അടി വിട്ടുമാണ് വരുന്നത്.
Okay ഓക്കെ
ഈ കിടക്കുന്നതെല്ലാം കിങ് സൈസ് ആണ്. പിന്നെ രണ്ടാമത് ഫാമിലി കോട്ടാണ് വരുന്നത്. 6.25 അടി നീളവും 5 അടി വീതിയാണ് ഫാമിലി കോട്ടിന്റെ സൈസ്.
ഓക്കെ
ഡബിൾ കോട്ട് നമ്മൾ സാധാരണ പണ്ട് തൊട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കോട്ട് 6.25 അടി നീളവും 4 അടി വിട്ടുമുള്ള കോട്ട്.
ഓക്കെ okay
പിന്നെ single വരുമ്പോഴത്തേക്ക് 6.25 അടി നീളവും 3 അടി വിട്ടുമാണ് സിംഗിൾ കോട്ടിന്റെ സൈസ് വരുന്നത്.
ഓക്കെ. കൂടുതലായിട്ടൊന്ന് പരിചയപ്പെടാമല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, ഇതിന്റെ സൈസ് എങ്ങനെയാണ് വരിക?
സാറേ, ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീളം വരുന്നത് 6.25 അടി നീളമാണ്.
ഓക്കെ,
വിഡ്ത്ത് വരുന്നത് 6 അടി നീളമുള്ള വീതിയാണ്, 6 അടി വീതിയാണ്.
6 അടി ഉണ്ട്.
അതെ അതെ, 6 അടിയാണ്.
അപ്പൊ നമുക്ക് വേണേ ഇങ്ങനെ കിടക്കാം, അതല്ലെങ്കിൽ ഇങ്ങനെ വേണേലും കിടക്കാം.
അതെ അതെ, കിങ് സൈസ് ആണ് കോട്ട്.
Okay, very good. പിന്നെ ഡിസൈൻ എങ്ങനെ വരിക?
സാറേ, ഡിസൈൻ വരുന്ന പല രീതിയിൽ നമുക്ക് വരുന്നുണ്ട്. നമുക്ക് ഷട്ടർ ഡിസൈൻ വരുന്നുണ്ട്. നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടെ ഉണ്ട് നമുക്ക് ഇതിൽ ഡിസൈനിൽ.
ഓക്കെ
അപ്പം ഹെഡിൽ നമുക്ക് ഡിസൈൻ ഇഷ്ടമുള്ളത് നമുക്ക് ചെയ്യാം.
ഓക്കെ,
ഇത് ഈ ടൈൽ പാർട്ടിൽ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ നമുക്ക് വേണമെങ്കിൽ അത് ചെയ്തെടുക്കാൻ പറ്റും.
നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ച് ചെയ്തു തരും.
ആ, ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് അതിനുള്ള ഓപ്ഷനും കൂടെ ഉണ്ട്.
പക്ഷെ ഇത് സാധാരണ മോഡലാണല്ലോ.
അതെ സാറേ, ഇത് കോട്ട് വരുന്നത് നമ്മുടെ സാധാരണ ടൈപ്പാണ്. ഹെഡും ടൈലും ഫ്രെയിമും കൂടെ കൂടിയിട്ട് വരുന്ന മോഡലാണ്.
ആ
നമുക്ക് ക്ലീനിങ്ങിനൊക്കെ ഈസി ആയിരിക്കും ഈ ടൈപ്പ് കോട്ടാണെങ്കിൽ.
ആ
സാധാരണ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന കട്ടിൽ തന്നെ.
അത് കറക്റ്റ് ആണ്.
അതെ അതെ. പിന്നെ ഇത് കൂടാതെ നമുക്ക് ബോക്സ് ടൈപ്പ് വരുന്നുണ്ട്. ബോക്സ് ടൈപ്പ് വിത്ത് സ്റ്റോറേജ് ആ കോട്ടും വരുന്നുണ്ട്.
ഓക്കെ, എന്നാ അതൊന്ന് കാണാം.
ആ, നോക്കാം.
സാർ, അതാ കിടക്കുന്നതാണ് ബോക്സ് ടൈപ്പ് ഡിസൈൻ വരുന്നത്.
ഓക്കെ.
ഇതാ ഇതിൽ വരുമ്പോഴത്തേക്കും ബോക്സ് ടൈപ്പാണ് വരുന്നത്. നമുക്ക് സാറ് പറഞ്ഞല്ലോ, സാധാരണ ഡിസൈൻ വരുന്നു പറഞ്ഞല്ലോ.
ഓ
അപ്പൊ ഇതിൽ ഫ്രെയിമിന് ശേഷം താഴെയും കൂടെ നമുക്കൊരു കവറിങ് ഉണ്ട്.
ഓക്കെ,
അപ്പൊ ഇത് ഫുൾ കവേർഡാണ്. ഇതിന്റെ ഉള്ളിലോട്ട് നമുക്കൊന്നും വിസിബിൾ അല്ല.
വിസിബിൾ അല്ല.
അല്ല അല്ല. അപ്പൊ ഇതിന്റെ ഡിസൈൻ വരുന്ന ഈ ഒരു ടൈപ്പ് ആയിരിക്കും. സ്ക്വയർ ടൈപ്പിൽ വന്നിട്ട് ഈ ഒരു രീതിയിലാണ് ഇതിൽ വരുന്നത്. അപ്പൊ ഇതിൽ തന്നെ നമുക്ക്, അതെ അതെ, ഇതിൽ തന്നെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്ത് സ്റ്റോറേജും കൂടെ ഉള്ളൊരു മോഡലുണ്ട്.
ആ ഡിസൈൻ കൊള്ളാം. ഇതെന്ത് തടിയാണ്?
ഇത് തേക്കാണ് സാറേ വരുന്നത്. ഫുൾ തേക്കിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
പിന്നെ അടുത്ത മോഡൽ ഏതാണ്?
അത് വരുന്നത് വിത്ത് സ്റ്റോറേജ് ഉള്ള മോഡലാണ്.
ഓ, വെരി ഗുഡ്.
അപ്പൊ ഇതിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ബോക്സ് ടൈപ്പ് വിത്ത് സ്റ്റോറേജ് വരുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ഡ്രോ ആണ് വരുന്നത്. അതൊന്ന് അതെ അതെ, തുറക്കുക.
തുറന്നു നോക്കാം അല്ലേ? ഓ, അടിപൊളി സ്പേസ് ഉണ്ടല്ലോ.
അതെ അതെ, സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുള്ള ഒരു മോഡലാണ് ഇത്.
ഓ, very good. അപ്പൊ അടുത്ത ഏതാണ് മോഡല്?
സാർ, അടുത്ത മോഡൽ വരുന്നത് ഈ ടൈപ്പാണ് വരുന്നത്. ഇതിപ്പോ നമുക്ക് ഹെഡ് ക്ലോസ് ആയിരുന്നെങ്കിൽ ഇത് ഹെഡ് ഇപ്പം grill type, open type design വരുന്ന മോഡലുകളുണ്ട്.
ഓക്കെ, എന്ത് വുഡാണിത്?
ഇത് വരുമ്പോഴത്തേക്ക് അക്കേഷ്യയിൽ വരുന്നുണ്ട് സാർ. അതെ അതെ
അക്കേഷ്യാണ് അല്ലേ? ഇത് രണ്ടും സെയിം ടൈപ്പ് മോഡലാണ് അല്ലേ?
അതെ അതെ, ചെറിയ ചെറിയ ഡിസൈനിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുള്ള മോഡലുകളാണ്.
ഓക്കെ, അപ്പൊ നമ്മൾ വുഡൻ ടൈപ്പ് ഏകദേശം കണ്ടു കഴിഞ്ഞു.
അതെ,
ഇതില് ആവറേജ് പ്രൈസ് എന്താണ് വരിക?
ഇത് പ്രൈസ് കിങ് സൈസ് സ്റ്റാർട്ട് ചെയ്യുന്ന നമുക്ക് നമ്മുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 17,900 ആണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
ഓക്കെ,
വുഡൻ കോട്ടിന് 17,900-ലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഓരോ ഡിസൈനും കാര്യങ്ങളും അനുസരിച്ചിട്ട് അതിൽ വ്യത്യാസങ്ങൾ വരുന്നു.
വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, അടുത്ത നമുക്ക് MDFന്റെ പ്രോഡക്റ്റ് കാണാം അല്ലേ?
അതെ സാറേ, MDFന്റെ പ്രോഡക്റ്റ്.
ഓക്കെ
സാറേ, ഇതാണ് MDFൽ വരുന്ന മോഡൽ, കിങ് സൈസ്.
ഓക്കെ Okay, ഇത് നല്ല തലയെടുപ്പുള്ള മോഡലാണല്ലോ,
അതെ അതെ, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്കത് ചെയ്തെടുക്കാവുന്നതാണ്. MDFന്റെ ഒരു ഇത് ഇച്ചിരി ഹെവിയാണ്, കോട്ട് ഇച്ചിരി ഹെവി ആയിരിക്കും.
കാണാൻ നല്ല ലുക്കുണ്ട്.
അതെ അതെ, ലുക്ക് ഉണ്ട്.
ഇത് എത്ര സൈസ് വരിക?
ഇത് കിങ് സൈസ് ആണ് സാറേ വരുന്നത്.
ഓക്കെ
6.25 അടി നീളവും 5-6 അടി വീട്ടുള്ള കിങ് സൈസ് ആണ് ഈ കോട്ട്.
ഓക്കെ, ഇതിനെന്താ റേറ്റ് വരിക?
ഇതിപ്പോ നമുക്ക് MDFൽ സ്പെഷ്യൽ ഓഫർ ഉണ്ട്. ഇതിപ്പോ 48,000 രൂപയുടെ കോട്ടാണ്. ഇതിപ്പോ ഓഫറിൽ ഇട്ടേക്കാണ്. ഓഫർ റേറ്റ് വരുന്നത് 28,900 ഉള്ളൂ നമുക്ക് വരുന്നത്. MDFൽ നമുക്ക് 50% ഡിസ്കൗണ്ട് ആണ് നമ്മളിപ്പോ കൊടുക്കുന്നത്.
Okay, very good. MDFന്റെ ബാക്കി മോഡലൊക്കെ ഒന്ന് കാണിച്ചു തരാമോ?
അതാ സാറേ, MDFന്റെ മറ്റൊരു മോഡലാണ് ഈ കിടക്കുന്നത്.
ഓക്കെ
ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് വേറൊരു മോഡൽ ഇതാ ഈ ടൈപ്പിൽ വരുന്നുണ്ട്.
ഓക്കെ, MDFൽ ഇത്രയും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ
അത് കൊള്ളാം. സാധാരണ തടികളിലൊക്കെയാണ് ഇത്രയും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുക. ഈ ഡിസൈന് ഇത്രയും തിക്നെസ്സിലൊക്കെ ചെയ്യാൻ പറ്റുന്ന തടികളിലാണ്. MDFൽ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്, മനോഹരമായിട്ടുണ്ട്. ഓ, MDFന്റെ വേറെയും കുറച്ച് മോഡലുണ്ടല്ലേ?
അതെ അതെ, നല്ല വ്യത്യസ്തപരമായിട്ടുള്ള ഡിസൈൻ, stylish ഡിസൈൻസ് നമുക്കുണ്ട്.
50% ഓഫർ ഉണ്ടല്ലോ ഇതിനെല്ലാം.
ആ സാറേ, ഇത് 29,900 ആണ് വരുന്നത്. പ്രൈസ് വരുമ്പോൾ 14,900 ആണ് ഇപ്പൊ പ്രൈസ് വരുന്നത്.
ഓക്കെ, അടുത്തത്
ഇത് പ്രൈസ്
ഇതൊരു ബഡാ സൈസ് ആണല്ലോ സാധനം.
അതെ അതെ, ബിഗ് സൈസ് ആണ്. ഓഫറിൽ ഇട്ടേക്കാണ്, 50% ഓഫറിൽ ഇട്ടേക്കുവാണ്. ഓഫർ റേറ്റ് വരുന്നത് 14,900 ഉള്ളൂ.
ഓ, വളരെ ലാഭമാണല്ലോ ഇത്. അടുത്തതും 50% ഓഫർ തന്നെ അല്ലേ?
അതെ അതെ, MDFന് 50% ഓഫറാണ് മൺസൂൺ ഓഫറായിട്ട് ഇട്ടേക്കുന്നത്.
33,000-ന് 16,500 അല്ലേ?
അതെ അതെ അതെ.
അടുത്തത് വരിക 50% ഓഫർ തന്നെ.
ഇതിന് 22,500 രൂപ ഉള്ളൂ ഈ കോട്ടിന് വരുന്നുള്ളൂ.
ഓക്കെ, ഇതൊരു വെറൈറ്റി ഡിസൈനാണ്. നടുക്കൊരു ഗ്ലാസ് ഒക്കെ കൊടുത്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ, stylish ഡിസൈൻ ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ. MDFൽ അത്യാവശ്യം വെറൈറ്റി കളക്ഷൻസ് തന്നെയാണ് ഉള്ളത്.
അതെ അതെ സാർ, അതെ.
എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു.
വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമുക്ക്.
നമുക്ക് വലിയ മോഡൽ വേണമെന്നുണ്ടെങ്കിൽ വലിയ മോഡൽ സെലക്ട് ചെയ്യാം.
അതെ
അതല്ല കുറച്ച് ആവറേജ് മോഡൽ വേണമെങ്കിൽ ആ രീതി സെലക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സൈസസും ഉണ്ട്, ഡിസൈൻസും ഉണ്ട്.
അതെ അതെ, നമുക്ക് അത്യാവശ്യം നല്ല ഓഫറുമാണ് നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത്.
നമ്മൾ കിങ് സൈസ് കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ക്യൂൻ സൈസ് ഒന്ന് കാണാം.
അതെ സാറേ, ക്യൂൻ സൈസ് ആണ് അടുത്ത് വരുന്നത്.
ഓക്കെ, ഇതെന്ത് തടിയാ വരിക?
ഇത് വരുമ്പോഴത്തേക്കും തേക്കിലുള്ള ഡിസൈനാണ് സാറേ. വുഡ് വരുമ്പോഴത്തേക്കും തേക്കാണ് വരുന്നത്.
ഓക്കെ, ഇതൊരു ഷട്ടർ മോഡലാ വരിക അല്ലേ?
അതെ അതെ, ഇതിന്റെ ഡിസൈൻ വരുന്നത് ഈ മോഡലാണ് വരുന്നത്.
ഇതിന് കോമൺ ഒറ്റ സൈസ് തന്നെ.
ഇതിന്റെ സൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് 6.25 അടി നീളം, കിങ് സൈസിലുള്ളത് പോലെ തന്നെ. വിട്ട് വരുമ്പോഴത്തേക്ക് 5 അടിയാണ്, ഫാമിലി കോട്ടാണ്, ക്യൂൻ സൈസ്.
ഓക്കെ, അടുത്തത് വേറെ ടൈപ്പ് ഡിസൈൻ ആണല്ലേ?
അതെ അതെ അതെ, നമുക്കിപ്പോ ഏത് ടൈപ്പ് ഡിസൈൻ നമുക്ക് വേണമെങ്കിലും നമുക്ക് ഇതിൽ കസ്റ്റമൈസേഷൻ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, ഡിസൈൻസ് എല്ലാം സിമ്പിൾ ഡിസൈൻസ് ആണ്.
അതെ
അതനുസരിച്ചുള്ള ഭംഗിയുണ്ട് കാണാനായിട്ട് അല്ലേ?
അതെ അതെ അതെ
പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ കസ്റ്റമൈസേഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് കസ്റ്റമറുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ അതെ, കോട്ടിലെല്ലാം
എനിക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനാണ് ഈ ഡിസൈൻ, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് നല്ലപോലെ.
ഇതൊരു വെറൈറ്റി ഡിസൈൻ ആണ് സാർ.
വെറൈറ്റി ഒരു ചാരി കിടക്കാവുന്ന ടൈപ്പിലൊരു ഡിസൈൻ, വളരെ ഭംഗിയുണ്ട് കാണാനായിട്ട്.
അതെ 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 അതെ
ഒരു നല്ലൊരു ചരിവുള്ളത് കൊണ്ടേ നമുക്കൊരു അത്യാവശ്യം ചാരി ഇരിക്കാൻ സൗകര്യമായിട്ട് ഇരിക്കാൻ പറ്റും. തലേനൊക്കെ ഇട്ടിട്ട് ചാരി ഇരിക്കാൻ പറ്റും.
അതെ അതെ അതെ
ഓക്കെ, പിന്നെ നോർമൽ വരുന്ന ഡിസൈൻസ് ആണല്ലേ?
അതെ സാർ, ഇതിപ്പോ ക്ലോസ് ടൈപ്പ് ഡിസൈൻ ഉണ്ട്. പിന്നെ ഇതേപോലെ grill type, open type design ഉണ്ട്.
ഞാൻ ഇവിടുന്ന് കണ്ട ഒരു കാര്യം എന്താ അറിയോ? ഒരു ഇത്രയും വിശാലമായ കോട്ട് കിടക്കുന്നതുകൊണ്ട് ആളുകൾക്ക് ഒരുപാട് സാധനങ്ങൾ വന്ന്, അതായത് കട്ടിൽ തന്നെ വന്ന് ഡിഫറെന്റ് ഡിസൈൻസ് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് ഉണ്ട്.
അതെ അതെ, നമ്മൾ വിശാലമായിട്ട് ഡിസ്പ്ലേ ആണ് നമ്മൾ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്.
ഇത് അടിപൊളി ഡിസൈൻ ആണല്ലോ ഇത്.
അതെ സാർ, ഇതൊരു വെറൈറ്റി ഡിസൈൻ ആണ് വരുന്നത്.
ഓക്കെ
അപ്പൊ ഇതിൽ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കേഷ്യ വുഡ് ആണ് വരുന്നത്.
ഓക്കെ
അക്കേഷ്യ വുഡിൽ ക്ലോസ് ടൈപ്പ് ഡിസൈൻ വെച്ചിട്ട് നമ്മൾ ഹെഡിലും അതിന്റെ അതുപോലെ തന്നെ ടൈൽ പാർട്ടിലും നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. നമ്മൾ ക്യൂൻ സൈസ് കുറെ കണ്ടല്ലോ.
അതെ അതെ
അപ്പൊ ഇതിന്റെ ഓഫർ എന്താ വരിക?
സാറേ, ക്യൂൻ സൈസിന്റെ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യൂൻ സൈസ് കോട്ട് പ്ലസ് ഒരു മാട്രസും കൂടെ കൂടിയിട്ട് നമുക്ക് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15,900-നാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്.
15,900 ഉള്ളൂ.
15,900 ഉള്ളൂ, മാട്രസും കോട്ടും കൂടെ കൂട്ടിയിട്ട് 15,900 ഉള്ളൂ.
ഓക്കെ, ഇതിന്റെ പ്രൈസ് റേഞ്ച് എന്ത് വരും?
സാറേ, ഇതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുമ്പോഴത്തേക്കും 13,900 തൊട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, rate start ചെയ്യുന്നത്.
Okay
അതിപ്പോ നമുക്ക് ഓഫറിൽ വരുമ്പോഴത്തേക്കും 12,900-ന് തൊട്ട് നമുക്ക് കോട്ട് അവൈലബിൾ ആണ്, queen size cot available ആണ്.
okay ഓക്കെ
പിന്നെ അതിന്റെ ഓരോ സൈസിനും വുഡിനൊക്കെ അനുസരിച്ചിട്ട് വ്യത്യാസം വരുന്നുണ്ട്.
ഓക്കെ.
ഇനി അടുത്ത ഏത് സൈസാണ് വരിക?
സാർ, അടുത്ത സൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഡബിൾ കോട്ടിന്റെ സൈസ് ഉണ്ട്, സിംഗിൾ സൈസ് ഉണ്ട്, സിംഗിൾ കോട്ട് സൈസ് ഉണ്ട്.
ഓക്കെ.
ഡബിൾ കോട്ട് വരുമ്പോഴത്തേക്ക് 6.25 അടി നീളവും 4 അടി സൈസും വരുന്ന, 4 അടി വിടുത്തും വരുന്ന സൈസാണ്.
ഓക്കെ.
സിംഗിൾ വരുമ്പോഴത്തേക്ക് 6.25 അടി നീളവും 3 അടി വിടുത്തും വരുന്ന മോഡലാണ് പിന്നുള്ളത്.
ശരി.
കോട്ടിൽ ഇത്രയും ഈ ഒരു സൈസിലാണ് നമുക്ക് കോട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ഓഫറുള്ളൂ അല്ലേ?
അതെ അതെ അതെ
ഇത്രയാണ് നമുക്ക് ടോട്ടലായിട്ട് വരിക അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് രണ്ട് ടൈപ്പ് ഓഫറാണുള്ളത്. കിങ് സൈസിലാകുമ്പോഴത്തേന് 50% ഓഫുണ്ട്. ക്യൂൻ സൈസ് ആകുമ്പോഴത്തേന് കോട്ട് വിത്ത് മാട്രസ് 15,900-നുമുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. അതുമല്ല എങ്കിൽ AmlozKC ഇൻഫ്രാവേൾഡിലെ എക്സോട്ടിക് ഡിവിഷനിലേക്ക് നേരിട്ട് വരിക.